Divya S Iyer IAS യേശു എന്നാൽ എന്ന കവിത കേട്ടു. പൊളിച്ചെഴുത്തുകളൊന്നും തന്നെ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. ഇതിനു മുന്നേയും പൊളിച്ചെഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും യേശുവിനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചുമെല്ലാം തന്നെ, മഹാഭാരതത്തെക്കുറിച്ചും എല്ലാ ഇതിഹാസങ്ങൾ കഥാപാത്രങ്ങളെക്കുറിച്ചും ഇതിഹാസ വിശ്വാസത്തെക്കുറിച്ചുമെല്ലാം തന്നെ പൊളിച്ചെഴുത്തുകൾ നടത്തിയിട്ടുണ്ട് വിവിധ കലാകാരന്മാർ. പക്ഷേ അവയെല്ലാം തന്നെ അതിമനോഹരമായ പൊളിച്ചെഴുത്തുകളായിരുന്നു. ഗസാൻസാക്കിസിൻ്റെ Last Temptation of Jesus Christ, ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം, ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡ്, ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം എല്ലാം തന്നെ അതിഗംഭീരമായ പൊളിച്ചെഴുത്തുകൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരു കലാകാരനെ അതിന് ഉള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട് താനും. പക്ഷേ മനോഹരമായിട്ട്, ഭാവനോദീപ്തമായിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ പെർസ്പെക്റ്റീവ് തരുന്ന രീതിയിൽ ഉള്ള പൊളിച്ചെഴുത്തുകളാണ് വേണ്ടിയിരുന്നത്. divya.S.Iyer ആവട്ടെ അതിനെ വളരെ വികലമാക്കി. അത് സ്വന്തം സൃഷ്ടി ആണെന്നാണ് ഞാൻ കരുതിയത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ അത് മൊഴിമാറ്റം ചെയ്തതാണെന്ന് മനസ്സിലായി. വളരെ വളരെ വികലമായിട്ട് എന്താണ് എഴുത്തുകാരൻ അല്ലെങ്കിൽ അവരുദ്ദേശിച്ചത്, അവർ കൺവേ ചെയ്യാൻ ശ്രമിച്ചത്, അതിലവർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ദിവ്യ അത് ഏറ്റവും വികലമായി തന്നെ ചെയ്തു. വ്യതിരിക്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാഴ്വേലയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അത് അത്രയും ഒരു ഫ്യൂട്ടൈൽ അറ്റംപ്റ്റായിട്ട് പര്യവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കളക്ടർമാർക്ക് ക്രിയേറ്റിവിറ്റി വേണം, നിർബന്ധമായി വേണം. കളക്ടറുടെ ക്രിയേറ്റിവിറ്റി അവരുടെ ക്രിയേറ്റീവ് ഇൻ്റർവെൻഷനിലൂടെയാണ് വേണ്ടത്. ഒരു സന്നിഗ്ധ ഘട്ടങ്ങളിൽ കളക്ടർ എടുക്കുന്ന സ്റ്റാൻസസ്, നിലപാടുകൾ, ഈ ഡിസിഷൻസ്, അതൊക്കെ വളരെ ക്രിയേറ്റീവാണ്. അത്തരം കാര്യങ്ങളിൽ ക്രിയേറ്റിവിറ്റി കളക്ടർ കാണിക്കേണ്ടതുണ്ട്. അത് greatest happiness of the largest number എന്ന നിലയ്ക്കാണെങ്കിൽ അത് വലിയ ഗുണം ചെയ്യും. കളക്ടർക്ക് എഴുതാനും വായിക്കാനും പാടില്ല എന്നുമില്ല, അതിന് ആക്സെപ്റ്റൻസ് ഇല്ലാതാവുകയുമില്ല. നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. സമീപഭാവിയിൽ നമുക്ക് നല്ല പാട്ടെഴുത്തുകാരനായ IAS-കാരനൊക്കെ ഉണ്ട്. അതിനു മുന്നേ നമ്മൾ ഗംഭീരം ആയിട്ടുള്ള ഒരു കലാകാരനായിരുന്നു Malayattoor Ramakrishnan IAS. അദ്ദേഹം യന്ത്രം, യക്ഷി, വേരുകൾ എന്ന കൃതികളൊക്കെ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യന്ത്രത്തിൽ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം വേശ്യകളാണ് അളിയ, മാറി മാറി വരുന്ന ഭരണകൂടത്തിന് മുന്നിൽ പട്ടുസാരിയുടുത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വേശ്യകൾ, അജ്ഞാനുവർത്തികളായി നിൽക്കുന്ന വേശ്യകൾ എന്ന്. അപ്പോൾ അത്തരം അജ്ഞാനുവർത്തിയാകാൻ ആയി തുടരാൻ താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കാം, അത് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആവാൻ താല്പര്യമില്ലാതായിട്ടായിരിക്കാം, അതുമല്ലെങ്കിൽ ഒന്നിനോടും രാജിയാവാനായിട്ട് അദ്ദേഹത്തിന് വിമുഖതയും വൈമനസ്യം ഉണ്ടാകുമായിരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജിയാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം IAS നിന്ന് തന്നെ രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ ഇവിടെ divya S. Iyer എന്താണ് ചെയ്തത്? ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിക്ക് അവരെ പുകഴ്ത്തുകയും അല്ലെങ്കിൽ ആ ഭരണകർത്താവിനെ പുകഴ്ത്തുകയും ആ ഭരണ സാരഥ്യത്തിലിരിക്കുന്ന നേതാക്കളെ ഹഗ് ചെയ്ത്, അതൊന്നും തെറ്റല്ല. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ മിതത്വം വേണം. അവർക്ക് ചില പ്രോട്ടോക്കോളൊക്കെ ഉണ്ട്, കക്ഷി രാഷ്ട്രീയമൊന്നും പാടില്ല എന്നുള്ളത്. അഭിനന്ദനങ്ങൾ അറിയിച്ചും അവരുടെ പ്രൊമോഷനിൽ അങ്ങനെയൊക്കെയാണ് ഇവർ യൂണിക്കാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പലരുടെയും വിമർശനങ്ങളുണ്ട്. അത് എനിക്ക് കുറച്ചുകൂടി ബോധ്യപ്പെടുകയാണ് ഇപ്പോഴുണ്ടായത്. അപ്പോൾ മാത്രമല്ല, യേശുവിൽ ഒരു സ്ത്രീയുടെയും അല്ലെങ്കിൽ ഓരോ രാഷ്ട്രക്കാരൻ്റെയും ഒക്കെ അംശമുണ്ട് എന്നാണ് അവരെ പറയാൻ ശ്രമിക്കുന്നത്. യേശു എന്തായാലും രാഷ്ട്രത്തിലും ദേശീയതയിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. അദ്ദേഹം സ്വർഗരാജ്യത്തിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. അതിൽ സ്ത്രീയുടെ അംശം, അതുകൊണ്ട് കറുത്ത വർഗ്ഗക്കാരനായതുകൊണ്ട് സഹോദരനാവുകയില്ല. അദ്ദേഹം ഏത് സഹോദരൻ എന്ന് വിളിക്കുന്നത് എല്ലാ കറുപ്പും കറുത്ത വർഗ്ഗക്കാരനും വെളുത്ത വർഗ്ഗക്കാരനും ഒക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ വിചാരണ കൂടാതെ കൊല്ലപ്പെട്ടത് കറുത്ത വർഗ്ഗക്കാരനായതുകൊണ്ട് എന്ത് ബാലിശമായിട്ടാണ് ഈ divya S. Iyer ചിന്തിക്കുന്നത്. അങ്ങനെ വിചാരണ കൂടാതെ കൊല്ലപ്പെടുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനല്ലാത്ത ആൾക്കാരെയൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക, ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞ് കൊല്ലപ്പെടുന്നത്, അല്ലാണ്ട് കറുത്ത വർഗ്ഗക്കാരനായത് കൊണ്ടല്ല. അപ്പോൾ എല്ലാത്തിനെയും വളരെ എന്താ പറയുക, ഈ സൂചിത്തുളയിലൂടെ കാര്യങ്ങൾ കാണാനാണ് divya S. Iyer ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ divya S. Iyer, ഇത്രയേ ഉള്ളൂ എന്നൊരു തോന്നൽ ഈ കവിതയിലൂടെ നമ്മളിലുണ്ടാക്കി. പിന്നെ ക്രിസ്ത്യൻ മതം പഴയ പോലെ സംഘടിതമല്ലാത്തത് കൊണ്ട് divya.S.Iyer രക്ഷപ്പെട്ടു. കാരണം പണ്ടായിരുന്നെങ്കിൽ വലിയ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നു. ഇപ്പം അവർക്ക് അതുപോലെ സുസംഘടിതമല്ല അവരുടെ മതം. മാത്രമല്ല ഹിന്ദു മതം ഇപ്പോഴത്തെ പശ്ചാത്തലം കുറച്ച് മാറുകയും ചെയ്തുണ്ട്. അതേസമയം ഒരു നബിയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞതെങ്കിൽ ഇത് ഇപ്പം ഈ പറഞ്ഞതുകൊണ്ട് divya.S.Iyyerക്ക് കുറച്ച് ആളുകളുടെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റിയാണ് ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾ ചർച്ച ചെയ്യും. divya.S.Iyyerക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു, എന്ത് ചെയ്തും നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ divya.S.Iyer ചെയ്യുന്നത്. അതിൽ ദിവ്യ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞത് ഇപ്പോൾ കൃഷ്ണനെക്കുറിച്ചോ നബിയെക്കുറിച്ചോ ആണെങ്കിൽ divya.S.Iyer വിവരം അറിഞ്ഞേനെ. സ്ത്രീയുടെ അംശമുണ്ട് സ്വാഭാവികം. അത് അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ഫീഡ് ചെയ്തിട്ടല്ല സ്ത്രീയുടെ അംശമുള്ളത്, കമ്പാഷൻ കൊണ്ടാണ്. ജീസസിൻ്റെ കമ്പാഷൻ ഉണ്ട്, ആർദ്രതയുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മാതൃത്വത്തിൻ്റെ അംശം, സ്ത്രീയുടെ അംശം ഒക്കെ പറയുന്നത്. വളരെ ചെറിയ രീതിയിൽ ചിന്തിക്കുകയും ഉളുപ്പില്ല. ഒരു വാളെടുത്തവൻ വാളെടുത്തവൻ തുള്ളക്കാരൻ എന്ന രീതിയാണ് ഇപ്പോൾ സാഹിത്യത്തിലൊക്കെ. ദിവ്യ.S.Iyer ഒരു കവിയായി അങ്ങനെ the fools may rush in where angels fears to tread എന്ന് പറയുന്നുണ്ട്. അതായത് വിഡ്ഢികൾ, മാലാഖമാർ കാലുകുത്താൻ മടിക്കുന്നവർ വിഡ്ഢികൾ ഓടിക്കയറുന്നു. അതിൽ divya.S.Iyer അവിടെ ആ വേദിയിലേക്ക് അങ്ങോട്ട് ഓടി, കവികളുടെ നിരയിലേക്ക് ഓടിക്കയറി ഫൂളിഷ് കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളത് ഗംഭീരമായിട്ടും എല്ലാവർക്കും മനസ്സിലായി. പിന്നെ യേശു പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിൻ്റെ ജ്ഞാനം എൻ്റെ മുന്നിൽ വെറും ബോഷ്കാണെന്ന്. അത് ഈ ലോകത്തിൻ്റെ വിദ്യാഭ്യാസം എൻ്റെ മുന്നിൽ വെറും ബോഷ്കാണ്, ജ്ഞാനമില്ലാത്ത വിദ്യാഭ്യാസമാണ്. അത് തന്നെയാണ് ഇപ്പോൾ divya.S.Iyyerനോട് എനിക്ക് പറയാനുള്ളത്. യേശു ദിവ്യയോട് പറഞ്ഞു തരികയാണ്, ദിവ്യയ്ക്കത് മനസ്സിലാക്കി തരികയാണ് ഇത്തരമൊരു കവിതയിലൂടെ. ദിവ്യയുടെ കവിതയുടെ ചോട്ടിൽ വന്നിട്ടുള്ള പരാമർശങ്ങൾ വായിച്ചാൽ, കമൻസ് വായിച്ചാൽ മനസ്സിലാവും. ജനം അത് ദിവ്യയോട് പറയുകയാണ്, വിദ്യാഭ്യാസം ഇത്രയൊക്കെ ഉണ്ടായിട്ടും വിവരമില്ലേ എന്ന്. അത് യേശു പറഞ്ഞതാണ്. അതൊന്ന് യേശു ചോദിക്കുകയാണ്, ഒരു പരമോന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ത്രീയോട് യേശു തന്നെ പറയുകയാണ്, ഈ ലോകത്തിൻ്റെ ജ്ഞാനം എൻ്റെ മുന്നിൽ ബോഷ്കാണ്, ബോഷ്കാണ്. divya.S.Iyer ഒരു വെറും ബോഷ്കായി മാറിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.